ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ മുഖമെല്ലാം നീര് വെച്ചിരിക്കുവാണ്. ഇവിടുത്തെ ഈ കുഞ്ഞു മണിമണി പോലത്തെ ജീരകരി പോലത്തെ ഒരു അരിയുണ്ടല്ലോ, അതേ ഇവിടെ കിട്ടുന്നത്. അത് കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ മുഖമെല്ലാം അങ്ങ് നീര് വെക്കും. കഴിക്കാതിരിക്കാൻ പറ്റുമോ? ചോറിച്ചിരി കഴിക്കാതിരിക്കാനും പറ്റുകയില്ല. ചപ്പാത്തി തന്നെ തിന്നു കഴിഞ്ഞാലൊരു രസമില്ലല്ലോ. അതുകൊണ്ട് ചോറ് കഴിച്ചാലിങ്ങനെ എൻ്റെ മുഖം അങ്ങ് നീര് വെക്കും. പിന്നെ ഞാൻ പണ്ട് ഞാൻ ഇന്നാളൊരു കഥ പറഞ്ഞല്ലോ, പതിനഞ്ചാമത്തെ വയസ്സിൽ ഞാൻ ഒളിച്ചോടിപ്പോയൊരു കാര്യം, ഒരു കഥ പറഞ്ഞല്ലോ. ആ കഥയുടെ ബാക്കി എന്ന് പറയുന്നത്, പതിനഞ്ചാമത്തെ വയസ്സിൽ ഒളിച്ചോടിപ്പോയിട്ട് വീട്ടുപണിയൊക്കെ കഴിഞ്ഞ് അമ്മ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഞാനൊരു കത്തെഴുതിയപ്പോഴത്തേക്കിന് അമ്മ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് ഇങ്ങ് പോന്നു, ഞങ്ങളുടെ വീട്ടിലിങ്ങ് കൊണ്ടുവന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ വീട്ടുവേലയൊക്കെ നിർത്തി അമ്മ അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ എന്നെ പിടിച്ചുകൊണ്ട് അങ്ങ് വീട്ടിൽ കൊണ്ടുപോയി. അത് കഴിഞ്ഞിങ്ങനെ ലല്ലല്ലാ വഴി നടക്കുക. അപ്പോഴുണ്ടല്ലോ എൻ്റെ അമ്മ അച്ചാച്ചൻ്റെ പെങ്ങൾ പെങ്ങളെ കെട്ടിച്ചു വിട്ടിരിക്കുന്ന അടൂരാണേ. അപ്പോൾ എനിക്ക് തോന്നി, ആ മാമി മാമീന്നാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് മാമിയുടെ അടുത്ത് വരെ ഒന്ന് കുറച്ച് ദിവസം പോയാൽ കൊള്ളാമെന്നൊരാഗ്രഹം. പഠിപ്പും ഒന്നും ഇല്ലാതെ ഇങ്ങനെ വീട്ടിൽ ചുമ്മാ ഇരിക്കുമല്ലേ. അപ്പോൾ ബോറടിച്ചപ്പോൾ ഞാൻ മാമി മാമി അപ്പം ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാമിയുടെ കൂടെ അങ്ങ് പോയി, അടൂർ പോയി. അടൂർ പോയി അവിടെ ഇങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ നിന്ന് നിന്നു. അപ്പോഴുണ്ടല്ലോ മാമിയുടെ വീടിൻ്റെ അടുത്താണെങ്കിൽ ഒരു കല്യാണം നടന്നേ. അപ്പോൾ കല്യാണം നടന്നപ്പോഴത്തേക്കിന് കല്യാണത്തിന് ആൾക്കാരൊക്കെ വരുമല്ലോ. അപ്പം ഞാനാണെങ്കിൽ ഞാനും പിന്നെ അവിടെയുള്ള രണ്ട് മൂന്ന് പെൺപിള്ളേരൊക്കെ കൂടി മാ മാമിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ഡെസ്കും ബെഞ്ചും ഇട്ടിട്ടുണ്ട്. ആ ഡെസ്കും ബെഞ്ചിൽ ഞങ്ങളിങ്ങനെ ഇരിക്കുക. കല്യാണത്തിന് വരുന്നവരെയും പോകുന്നവരെയൊക്കെ കാണുകയും ചെയ്യാം. പിന്നെ മെയിൻ ഉദ്ദേശം വായനോട്ടമാണ് കേട്ടോ. ആ വായി നോക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. അപ്പം ഞങ്ങൾ മൂന്ന് മൂന്നാല് പെൺപിള്ളേർ ഞാനും എല്ലാം കൂടി ഇങ്ങനെ ഇവിടെ ബെഞ്ചും ഡെസ്കിലും ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കല്യാണത്തിന് ആൾക്കാർ വരുന്നുണ്ട് പോകുന്നുണ്ട് എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴുണ്ടല്ലോ നല്ല ജെൻറ്റിൽമാനായ ഒരു ചെറുക്കൻ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നു മന്ദം മന്ദമേ. അപ്പോൾ ഞാനും ആ ബെഞ്ചിലിരിക്കുവാണല്ലോ. ആദ്യം ആ ചെറുക്കൻ്റെ കണ്ണാദ്യം എൻ്റെ മുമ്പിൽ എന്നെ എൻ്റെ ഇതിലാണ് പതിഞ്ഞ്, എന്നെയാണ് പതിഞ്ഞ്, എനിക്കും അതേപോലെ. അപ്പം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണുടക്കി കണ്ണുടക്കിയപ്പോഴത്തേക്കിന് ആ ചെറുക്കനും എൻ്റെ ഫ്രണ്ടിലങ്ങ് നിന്ന്, എന്നിട്ട് ദൂരെ നിന്ന് എന്നെ ഇങ്ങനെ നോക്കാൻ തുടങ്ങിയേ. അപ്പം ഞാൻ ഞാനും വിട്ടു കൊടുക്കത്തില്ല. അപ്പം എനിക്ക് പത്ത് പതിനഞ്ച് വയസ്സേ ഉള്ളൂ. ആ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, എന്നെ നോക്കി ഞാനും നോക്കി, എന്നെ നോക്കി ഞാനും നോക്കി, അങ്ങനെ നോട്ടമൊക്കെ നോക്കി നോക്കി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനുണ്ടല്ലോ ആ ചെറുക്കനാണെങ്കിൽ അങ്ങ് സഹി കെട്ട്. സഹി കെട്ടപ്പോഴത്തേക്കിന് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ജെൻറ്റിൽമാനായിരുന്നു, നല്ല ഹൈറ്റും വെയിറ്റും ഇരുനിറമോ അങ്ങനെയൊക്കെയുള്ള നല്ലൊരു സുമുഖനായ ഒരു ചെറുപ്പക്കാരനായിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് ഞാനിരിക്കുന്ന ഡെസ്കേലുണ്ടല്ലോ ഒരു ഫോൺ നമ്പർ എഴുതിയിട്ട് ഫോൺ നമ്പർ എഴുതിയിട്ട് എന്നോട് പേര് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പേര് ഇന്നതാന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ആളുടെ പേരും പറഞ്ഞു എൻ്റെ പേര് ഇന്നതാണ്. ഞാൻ പറഞ്ഞു ആ ഓക്കെ. ഞാനൊന്നും മിണ്ടിയില്ല കേട്ടോ. എന്നോട് പേര് ചോദിച്ചു, ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചൊന്നുമില്ല, എന്നോട് ഇങ്ങോട്ട് പേര് പറയുകയാണ് ചെയ്തത്. പേരൊക്കെ പറഞ്ഞിട്ടങ്ങ് പോയി. ഡെസ്കിൻ്റെ പുറത്ത് ഫോൺ നമ്പറൊക്കെ എഴുതിയിട്ടിട്ടങ്ങ് പോയി. എഴുതിയിട്ട് പോയി. ഞാൻ ഫോൺ നമ്പർ ആ ഫോൺ നമ്പറിൽ പിന്നെ ഞാൻ വിളിക്കാനൊന്നും പോയില്ല, ഞാൻ വിളിക്കാനും പോയില്ല, അത് എഴുതിയെടുക്കാനൊന്നും പോയില്ല കേട്ടോ. അന്നത്തെ ഒരു തേപ്പുകാരിയായിരുന്നു ഞാനതുകൊണ്ട് ഞാനതൊന്നും വലിയ മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. അത് കഴിഞ്ഞ് കുറേ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ നിന്ന് പോയി. പോയി കഴിഞ്ഞപ്പോഴെന്നോ ഒരു ദിവസം ഇവർ കല്യാണാലോചന കല്യാ എനിക്ക് കല്യാണം ആലോചിക്കാൻ വന്നെന്നോ ഒക്കെ ഇങ്ങനെ പറഞ്ഞു. പക്ഷേങ്കിൽ പറഞ്ഞപ്പോഴത്തേക്കിനുണ്ടല്ലോ ഞാൻ അമ്മയോട് പറഞ്ഞു നിങ്ങൾ എന്നോട് പറയാം. അപ്പോഴത്തേക്കിനും ഞാൻ കല്യാണാലോചനയും കൊണ്ട് വന്നപ്പോഴത്തേക്കിനും ഞാനിങ്ങ് സൂററ്റ് പറ്റി. അതുകൊണ്ട് എനിക്ക് വല്ലാത്തൊരു നഷ്ടബോധം ഉണ്ടായി, ഈ കല്യാണം ആലോചിച്ചിട്ട് കഴിക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. അത് വേറെ ആരുമല്ല, നിങ്ങൾ നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന നെൽസൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ നെൽസനെ പതിനാറാമത്തെ പതിനഞ്ച് പതിനാറെങ്ങാണ്ട് വയസ്സ് വെച്ച് ഞാൻ കണ്ടുമുട്ടിയപ്പോൾ പരസ്പരം എന്നിട്ട് പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ നിങ്ങൾ കല്യാണം ആലോചിച്ചിട്ട് എന്നാ നട ഇതാകാഞ്ഞേ, എന്നോട് പറയാഞ്ഞേ എന്നാ മറ്റേ. അപ്പോഴത്തേക്കിന് ആളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു പോയെന്ന് ഞാനിങ്ങനെ അറിഞ്ഞ്. പിന്നാണെങ്കിൽ എന്തുവാ അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഞാനെന്നിട്ട് കണ്ടേ ഇല്ലേ ആളുടെ. പിന്നെ കോമഡിയിലൊക്കെ വന്നെന്നൊക്കെ ഇങ്ങനെ പിന്നീട് ഞാൻ അറിഞ്ഞു. പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല അന്നേരമൊന്നും ടി വിയിലൊന്നും. പിന്നെ അത് കഴിഞ്ഞ ഒരിടയ്ക്ക് ഞാൻ ആനീസ് കിച്ചണിൽ പുള്ളിയെ കണ്ടായിരുന്നു. അപ്പോഴത്തേക്കിന് പണ്ട് കണ്ട ആളേ ആയിരുന്നില്ല, അങ്ങ് ഒത്തിരി കറുക്കുകയൊക്കെ ചെയ്ത് പിന്നാണെങ്കിൽ മുഖമൊക്കെ അങ്ങ് മാറിപ്പോയി. അങ്ങ് എൻ്റെ മുഖം പണ്ടത്തെ മുഖമായിരിക്കത്തില്ലല്ലോ, ഇപ്പം മാറിക്കാണുമല്ലോ. എന്നാലും ആൾ പണ്ടത്തെക്കാളൊക്കെ ഒത്തിരി അങ്ങ് അഴുക്കായിപ്പോയി. അങ്ങനെ ഒരു സംഭവം. അത് കഴിഞ്ഞ് പിന്നെ ആനീസ് കിച്ചണിൽ വന്ന് പുള്ളിയുടെ ഹസ് വൈഫുമായിട്ട് വന്നല്ലോ, ആ എപ്പിസോഡ് ഞാൻ മുഴുവനും കണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്കാരൻ സുഖമായിട്ടിരിക്കുന്നു. എന്തായാലും ഒരു അതൊക്കെ ഒരു ഓർമ്മ.